ചെയ്യാമെന്ന പോലീസുകാരോട് കയ്യിൽ ലാത്തിയില്ലേ എന്ന് ഗവർണർ ചോദിക്കുന്നു.
SFI കുട്ടിക്കുരങ്ങന്മാരുടെ ഈ അടുത്ത് കിട്ടിയ ഒരു ഇരുട്ടടി.
പോയി ലാത്തി എടുത്തിട്ട് വരാൻ പറയും. പോലീസ് ലാത്തി എടുത്തിട്ട് വരുന്നു. SFI പിള്ളേരെ ഓടിക്കുന്നു. ഓടിയവരെ ഓടിച്ചിട്ട് പിടിക്കാൻ ഗവർണർ പോലീസിനോട് ആവശ്യപ്പെടുന്നു. പോലീസ് സാറ് പൊക്കോ, ഞങ്ങൾ പിടിച്ചോളാം എന്ന് പറയും. അതങ്ങ് പള്ളിയിൽ പോയി പറയാൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറയുന്നു. ആക്രമികളെ പിടിച്ചുകൊണ്ട് വരുന്നത് വരെ അവിടെ ഒരു കടയുടെ മുമ്പിൽ അദ്ദേഹം കുത്തിയിരിക്കുന്നു. മുഖ്യമന്ത്രിക്കും എനിക്കും രണ്ട് നിയമം പറ്റില്ലെന്ന് തറപ്പിച്ചു പറയും. പോലീസിനെ കൊണ്ട് കരിങ്കൊടി കാണിച്ച 17 പേർക്കെതിരെ ഇടിവെട്ട് വകുപ്പ് ചാർത്തി FIR ഇടിപ്പിക്കുന്നു. അതിന്റെ കോപ്പി പോലീസിന്റെ കയ്യിൽ നിന്നും വാങ്ങിച്ചേ പോകൂ എന്ന് വാശി പിടിക്കുന്നു. കോപ്പി കയ്യിൽ കിട്ടിയതിനു ശേഷം കുത്തിയിരിപ്പ് സമരം അവസാനിപ്പിക്കുന്നു. അതുവരെ ഒരു കടയുടെ മുമ്പിലാണ് അദ്ദേഹം കുത്തിയിരുന്നത്. ആ കടക്കാരന് നഷ്ടപരിഹാരമായി 1000 രൂപയും കൊടുക്കുന്നു. പോലീസിനോട് രണ്ട് വിരട്ട് വിരട്ടി കേന്ദ്രസേന ഇനി എനിക്ക് വേണ്ടി വരും, നിങ്ങളുടെ സുരക്ഷ എനിക്കിനി വേണ്ട എന്ന് പറഞ്ഞു പോകുന്നു. ഇനി ഗവർണർ കുത്തിയിരുന്ന് FIR അടിപ്പിച്ച ആ ഇടിവെട്ട് വകുപ്പ് ഏതാണെന്ന് നമുക്ക് നോക്കാം. 124A എന്ന വകുപ്പ് ഗവർണറിനെയും പ്രസിഡന്റിനെയും വഴിതടയൽ ഗുരുതര വകുപ്പാണ്. പേരും അഡ്രസ്സും മുതുമുത്തച്ഛന്റെ അന്ത്യവിശ്രമത്തിന്റെ ഡീറ്റെയിൽസ് അടക്കം സർവ്വരേഖകളും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കൈകളിലെത്തും. പിന്നെ പാസ്പോർട്ട് കിട്ടില്ല, സർക്കാർ ജോലി കിട്ടില്ല. പിൽക്കാലത്ത് ഏതെങ്കിലും ഒരു നിസ്സാര കേസിൽ പെട്ടാലും ഈ കേസ് അതിന്റെ കൂടെ പൊന്തി വരും. ചുരുക്കി പറഞ്ഞാൽ ജീവിതം കോഞ്ഞാട്ടയാക്കി കളയുന്ന ഒരു വകുപ്പാണ് 124A. വെറുതെയാണെന്ന് വിചാരിച്ചോ ഗവർണർ ഖാൻ 1.5 മണിക്കൂർ നടു റോഡിൽ കുത്തിയിരുന്ന് 124A പ്രകാരം കേസെടുപ്പിച്ച് FIR അടിപ്പിച്ച് കയ്യോടെ അതിന്റെ കോപ്പിയുമായി പോയത്? പിണറായി വിജയന്റെ രണ്ട് മക്കൾക്കും 4 തലമുറയ്ക്ക് തിന്നാനുള്ളത് അദ്ദേഹം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കൊച്ചുമക്കളും സേഫാണ്. ഇടതുപക്ഷ മന്ത്രിമാരുടെയും MLA-മാരുടെയും മക്കളെല്ലാം സാമ്പത്തികപരമായും സാഹചര്യപരമായും വളരെ ഉയർന്ന നിലയിലും സേഫായ നിലയിലുമാണ്. അവരാരും അവരുടെ ജീവിതം കോഞ്ഞാട്ടയാക്കുന്ന ഇതുപോലെയുള്ള പരിപാടിക്ക് തെരുവിലുണ്ടാവില്ല. 17 വയസ്സുള്ള ഒരു പെങ്കൊച്ചും 20ഉം 22ഉം വയസ്സുള്ള 16 ആൺകൊച്ചുങ്ങളുമാണ് 124A പ്രകാരം ഇപ്പോൾ അകത്ത് കിടക്കുന്നത്. ആ കുട്ടികൾ സ്വപ്നത്തിൽ വിചാരിച്ചിട്ടുണ്ടാവില്ല 124 വകുപ്പ് പ്രകാരം ഇന്ന് ഞങ്ങൾ അകത്ത് കിടക്കേണ്ടി വരുമെന്ന്. ഇപ്പൊ എന്തായി? ഓർക്കണം നിങ്ങൾ, ഇവന്റെയൊക്കെ വാക്ക് കേട്ട് പണ്ട് സ്വാശ്രയ കോളേജിനെതിരെ സമരം ചെയ്യാനിറങ്ങിയ ഒരു പാവം ഇന്നും കട്ടിൽ നിന്ന് എഴുന്നേൽക്കാൻ കഴിയാതെ അവിടെ കിടക്കുന്നുണ്ട്. 42 ക്രിമിനൽ കേസിലെ പ്രതിയായ ആർഷോ എന്ന ക്രിമിനൽ ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും കാലത്ത് മന്ത്രിയാവുകയോ അല്ലെങ്കിൽ ജീവിക്കാൻ ആവശ്യമുള്ള തുക ഇതിലൂടെ സമ്പാദിക്കുകയും ചെയ്യും. ജീവിതം കരിഞ്ഞുപോയ ഈ പിള്ളേർ എന്ത് ചെയ്യും? മാതാപിതാക്കളോടാണ്. മക്കളെ കഴുകന് കൊടുക്കാതെ നോക്കേണ്ട ഉത്തരവാദിത്തം മാതാപിതാക്കൾക്കാണ്. ഇല്ലെങ്കിൽ സമൂഹം പുളിവാറിൽ വെട്ടിയടിക്കുന്നത് നാളെ നിങ്ങളെ ആയിരിക്കും. സമരത്തിനിറങ്ങുന്നവരോട്, ഏത് സമരത്തിനായാലും നിങ്ങൾ ഇറങ്ങിക്കോളൂ, പക്ഷെ ആ സമരത്തിന്റെ മുമ്പിൽ നിൽക്കുന്നത് പിണറായി വിജയനായിരിക്കണം. അയാളുടെ പിന്നിലായിരിക്കണം നിങ്ങൾ നിൽക്കേണ്ടത്. ഏത് സമരത്തിനാണെങ്കിലും നിങ്ങൾ ഇറങ്ങിക്കോളൂ, പക്ഷേ മുന്നിൽ നിൽക്കുന്നത് VD സതീശനായിരിക്കണം. അയാളുടെ പിന്നിലായിരിക്കണം നിങ്ങൾ നിൽക്കേണ്ടത്. ഏത് സമരത്തിനാണെങ്കിലും നിങ്ങൾ ഇറങ്ങിക്കോളൂ, പക്ഷേ മുന്നിൽ നിൽക്കുന്നത് K സുരേന്ദ്രനായിരിക്കണം. അയാളുടെ പിന്നിലായിരിക്കണം നിങ്ങൾ നിൽക്കേണ്ടത്. അല്ലാത്ത ഒരു സമരത്തിനും ഞങ്ങളില്ല എന്ന് തുറന്നു പറയാൻ കേരളത്തിലെ കുട്ടികൾക്ക് കഴിയണം.